കട്ടപ്പന കൊങ്ങിണിപ്പടവ് തൂങ്കുഴിപ്പടി ട്രാൻസ്ഫർ പടി റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങി പ്രദേശവാസികൾ. പതിറ്റാണ്ടുകളായി അധികാരികൾ റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നതെന്നാണ് ആക്ഷേപം. വികസനത്തിന്റെ പേരിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന കട്ടപ്പന നഗരസഭയിലെ പാതകളാണ് തകർന്നു കിടക്കുന്നത്. നഗരസഭയിലെ 3, 4 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പാതയാണ് കൊങ്ങിണിപ്പടവ് തൂങ്കുഴിപ്പടി ട്രാൻസ്ഫോമർ പടി റോഡ്. 45 വർഷം പഴക്കമുള്ള റോഡ് 18 വർഷം മുൻപ് ടാർ ചെയ്തതല്ലാതെ തുടർന്ന് യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് നിരവധി പരാതികൾ ഉയർന്നതോടെ പാതയുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുമെന്ന വാഗ്ദാനങ്ങൾ അധികൃതർ നൽകിയിരുന്നു. എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ നാളുകളായി പ്രദേശവാസികൾ ദുരിതയാത്രയാണ് നടത്തുന്നത്. ഇതോടെ വോട്ട് ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ റോഡ് ആദ്യം പണിയുന്നത് കട്ടപ്പന പഞ്ചായത്തായിരിക്കുമ്പോഴാണ് ഈ റോഡ് പണി ടാറിങ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് 18 വർഷത്തോളമായി. അത് കഴിഞ്ഞ് യാതൊരു പണിയും റോഡിനും ചെയ്തിട്ടില്ല. ഒരു കുഴിയടക്കി പോലും ചെയ്തിട്ടില്ല. ഈ 18 വർഷം മുമ്പ് ടാർ ചെയ്തതേ ഉള്ളൂ. കട്ടപ്പന പഞ്ചായത്തായിരിക്കുമ്പോഴാണ് ടാർ ചെയ്തത്. മുനിസിപ്പാലിറ്റി ആയി കഴിഞ്ഞ് ഇവിടെ ഒന്നും ചെയ്തിട്ടുമില്ല.
നിർമ്മല സിറ്റിയിൽ നിന്നും എളുപ്പമാർഗം വെള്ളയാംകുടിയിലേക്ക് കടന്നുവരാവുന്ന പാതയാണിത്. 1.5 കിലോമീറ്റർ ടാറിംഗ് ഉണ്ടായിരുന്നെങ്കിലും അവയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലാണ്. ഇതിൽ 530 മീറ്റർ മൺ റോഡ് മാത്രമാണ് ഉള്ളത്. ഇതിനുശേഷം നിർമ്മല സിറ്റിയിലേക്ക് കിടക്കുന്ന ഭാഗം കാട് കയറി കിടക്കുന്നതിനാൽ വാഹന ഗതാഗതവും സാധിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
3ഉം 4ഉം വാർഡുകൾ തമ്മിൽ വിഭജിക്കുന്ന ഒരു റോഡാണ് ഇത്. രണ്ട് മെമ്പർമാരുടെയും അതിർത്തി ആയതുകൊണ്ട് രണ്ട് മെമ്പർമാരും ഈ റോഡിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഇതിൻ്റെ കുടിയഴക്കാൻ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഞങ്ങൾ അതേപ്പറ്റി പറയുമ്പോൾ അവർ പറയുന്നത് ഇതിന് ഫണ്ടില്ല, ഫണ്ട് വരുമ്പം ചെയ്യാം. എന്നാൽ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള മറ്റ് പല റോഡുകളും നന്നാക്കി ഈ ഒരു റോഡ് മാത്രം വരുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കുട്ടികൾ, ഞങ്ങളുടെ കൊച്ചു പിള്ളേർ, ഞങ്ങളുടെ മക്കളും മക്കളുടെ മക്കളുമായിട്ടുള്ള ഒരു കൊച്ചു പിള്ളേർ ധാരാളം കുഞ്ഞുങ്ങൾ ഇതിലെ വന്ന് സ്കൂളിൽ ബസ്സിൽ വന്ന് യാത്ര ചെയ്യുന്നുണ്ട്. സ്കൂൾ ബസ്സിനൊന്നും വരാൻ പറ്റിയാത്തൊരവസ്ഥ ഇവിടെയുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് 1 കിലോമീറ്ററോളം അപ്പുറത്ത് ഈ റോഡ് ഇവിടെയാണ് തുടങ്ങുന്നത്. ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറത്തൊരു പള്ളിയുണ്ട്, ഒരു റേഷൻ പള്ളിയുണ്ട്. അവിടെ വരാൻ ഇപ്പോൾ ഈ റോഡ് മോശമായതുകൊണ്ട് ആ പള്ളി പോലും ആൾ വരുന്നില്ല. അതുപോലും ഇപ്പോൾ നിന്ന് വരുന്ന ഒരു പ്രശ്നമാണ്. ഇതിപ്പോൾ ഒരു തരത്തിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത്. ബോർഡ് വെച്ചതിന് ശേഷം നിങ്ങൾ വെച്ചത് മോശമായി പോയി, അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊക്കെ പാർട്ടിക്കാർ പറഞ്ഞു. പക്ഷേ നമുക്കത് ചെയ്യാതിരിക്കാനൊക്കെയല്ല. അവർ ഇതിനു മുമ്പും ഇതിങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് അവർക്ക് അറിയാമായിരുന്നല്ലോ, എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ ഒരു തീർത്തും ഒരു അവഗണിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഇത് വെക്കാൻ തയ്യാറായത്.
റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്നതിനാൽ ടാക്സി വാഹനങ്ങളടക്കം ഇതുവഴി കടന്നുവരാറില്ല. കടന്നുവരുന്ന ചില ടാക്സി വാഹനങ്ങൾ ഇരട്ടിയിലധികം തുകയും ഈടാക്കുന്നു. ഒപ്പം മേഖലയിലുള്ളവരുടെ വാഹനങ്ങൾക്കും അടിക്കടി കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര പാടാണ്. കുറേ വർഷങ്ങളായിട്ട് ഈ റോഡ് ഭയങ്കര നശിച്ച് കിടക്കുവാണ്.
അതുകൊണ്ട് ഈ റോഡ് പെട്ടെന്ന് ടാർ ചെയ്യണം.
ഇതോടൊപ്പം ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിനടക്കം വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും വോട്ട് ചോദിച്ചു വരേണ്ടെന്ന ഫ്ലെക്സ് ബോർഡുകളടക്കം സ്ഥാപിച്ചുകൊണ്ട് പ്രദേശവാസികൾ പ്രതിഷേധിക്കുന്നത്. അധികൃതരുടെ അവഗണന അവസാനിക്കാത്ത പക്ഷം ജനകീയ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.